അങ്ങോട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്.
അല്ല,
കുറച്ച് വൈഡ് വരുമോ? ബാക്കി വന്നാൽ എല്ലാവരും കവർ ചെയ്യും.
ഓക്കെ, എന്ത് തോന്നുന്നു റെസ്പോൺസ് നിലവിൽ പടത്തിന്?
എന്തോ
പടത്തിന്റെ റെസ്പോൺസ് നിലവിൽ എന്ത് തോന്നുന്നു ഇതുവരെ?
റെസ്പോൺസ് നല്ല റെസ്പോൺസാണ്.
ഉം.
നിങ്ങൾക്ക് എന്താ കിട്ടിയേ? ഞാൻ തന്നെ അത് പറയുന്നതിൽ കാര്യമില്ലല്ലോ, പ്രേക്ഷകർ പറയുന്നതല്ലേ.
അല്ല, നേരിട്ട് പോയി തിയേറ്ററിൽ പോയി കാണുമ്പോൾ ഉണ്ടാവും.
ആ, അത് നല്ല റെസ്പോൺസാണ്. അതുകൊണ്ടാണല്ലോ സെക്കൻഡ് വീക്ക് ഇപ്പം ഞാൻ ട്രിവാൻഡ്രം വന്നിരിക്കുന്നത്.
ഉം. പ്രധാനമായും ചേച്ചി തന്നെ ഈ റിലീസിന് മുന്നേ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഈ ബോംബ് അല്ലെങ്കിൽ പടക്കം എന്നൊക്കെയുള്ള രീതിയിൽ, അത് ബാക്ക് ഫയർ ചെയ്തു എന്നല്ലോ തോന്നുന്നുണ്ടോ?
അത് സാധാരണ ഒരു സിനിമ ഇറങ്ങുമ്പോൾ പ്രേക്ഷകരുടെ കമൻസ് അങ്ങനെ ആവാറാണ് പതിവ്. അതുകൊണ്ട് ഞാനതിനെ സെൽഫ് റോളായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഉം. അല്ല, അത്
ബാക്ക് ഫയർ ആയോ എന്നൊക്കെ ചോദിച്ചു.
അല്ല, കളക്ഷനും കാര്യങ്ങളും ഇപ്പൊ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പോവാം.
നമ്മൾ ഹാപ്പിയാണ്. അതെല്ലാം ഞാൻ നമ്മുടെ പടം ഒന്ന് തിയേറ്ററിൽ നിന്നൊക്കെ പോട്ടെ, ഇപ്പോൾ തിയേറ്ററിൽ സെക്കൻഡ് വീക്ക് നന്നായി പോകുന്നു.
ഉം.
എറണാകുളം സിറ്റീസാണ് കേട്ടോ കൂടുതൽ പോണേ. ഞാനിപ്പോൾ നന്നായി പോകുന്നു എന്ന് പറയുമ്പം കുറേ പേര് പോയിട്ട് വില്ലേജസിലൊക്കെ സെർച്ച് ചെയ്യുമായിരിക്കും. അവിടെ നമ്മളിത് കുറച്ച് സെൻറ്റേഴ്സിൽ റിലീസ് ചെയ്തൊരു പടമാണ്.
അതെ.
ഡയറക്ടർ പറഞ്ഞോളൂ, നമ്മൾ വളരെ കുറച്ച് സെൻറ്റർ ആയിരുന്നുള്ളൂ. മെയിൻലി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത സിറ്റീസാണ് ട്രിവാൻഡ്രം, എറണാകുളം, കാലിക്കറ്റ്, തൃശ്ശൂർ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്താണ് മെയിൻലി റിലീസ് ചെയ്തത്. ബാക്കി കുറച്ച് തിയേറ്റേഴ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പ്രൊമോഷനും ഒക്കെ ഉദ്ദേശിച്ചത് കൂടുതലും സിറ്റീസായിരുന്നു. അപ്പോൾ ആ ഏരിയാസ് എല്ലാം നന്നായിട്ട് സെക്കൻഡ് വീക്കും പോകുന്നുണ്ട്, ഹൗസ്ഫുള്ളായിട്ട് പോകുന്നുണ്ട്.
ഈ റിവ്യൂവേഴ്സിന്റെ അഭിപ്രായത്തിനോട് എന്താ തോന്നുന്നത്? പ്രധാനമായിട്ടും ഇവിടെയുള്ള റിവ്യൂവേഴ്സിന് ഭാഗത്തു നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് അല്ല വന്നിരുന്നത്. അത് ചേച്ചി എന്തായാലും കണ്ടിട്ടുണ്ടാവും. അതിനോടുള്ള എന്താണ് പ്രതികരണം?
ഞാനിപ്പോൾ അത് ശ്രദ്ധിക്കാറില്ല. കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, ഇല്ല.
ഇല്ല.
അത് ഇങ്ങനെ പറഞ്ഞു ഒന്ന് രണ്ട് പേര്, ഒന്ന് രണ്ട് റിവ്യൂസ് ഇട്ടിട്ടുണ്ട് നെഗറ്റീവ് എന്നുള്ളത്. അപ്പം ഞാൻ വളരെ പോസിറ്റീവിൽ നിൽക്കുമ്പോൾ ഞാൻ എന്തിനാണ് നെഗറ്റീവിലേക്ക് പോകുന്നത്? ഞാൻ അങ്ങനെ ഒരാളാണ്. ഞാൻ പോസിറ്റീവ് മാത്രം എല്ലാവർക്കും പകർന്നു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന, എനിക്കൊരു നെഗറ്റീവ് പ്രശ്നം എൻ്റെ ലൈഫിലുണ്ടെങ്കിൽ പോലും ഞാൻ മറ്റുള്ളവർക്ക് അത് കൊടുക്കാതെ മറ്റുള്ളവരെ മാക്സിമം ഞാൻ മോട്ടിവേറ്റ് ചെയ്യുന്ന, പോസിറ്റീവ് കൊടുക്കുന്ന ഒരു വ്യക്തിത്വമാണ് എൻ്റേത്.
ഓക്കെ.
അപ്പം ഞാൻ വളരെ പോസിറ്റീവിൽ നിൽക്കുന്നു, എൻ്റെ ക്രൂ എൻ്റെ കൂടെ നിൽക്കുന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് ഈ നെഗറ്റീവ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പടം നന്നായിട്ടാണ് പോകുന്നത്, വളരെ നല്ല ഒപ്പീനിയനിലാണ് പൊയ്ക്കൊണ്ടിരിക്കണേ. അപ്പോൾ പിന്നെ ഞാനത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരവരുടെ വഴിക്ക് അവർ നീങ്ങട്ടെ, നോ പ്രോബ്ലം ആണത്.
അത് പോസിറ്റീവായിട്ട് തന്നെ സ്വീകരിക്കുന്നു അങ്ങനെയുള്ള റിവ്യൂസ്.
ഞാൻ സ്വീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ അത്.
ഓക്കെ.
ഞാൻ എന്തിനത് സ്വീകരിക്കണം? ഞാൻ എൻ്റെ സിനിമയിൽ മാത്രം ഞാൻ സ്വീകരിച്ച പോരെ?
ചേച്ചിയുടെ പ്രോഡക്റ്റ് അല്ലേ?
റിവ്യൂവേഴ്സിൻ്റെ നെഗറ്റീവിനെ ഞാൻ സ്വീകരിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്?
പ്രേക്ഷകരുടെ അഭിപ്രായമല്ലേ അത്?
ഞാനത് എൻ്റെ മാറ്ററല്ല, it is not my concern. മനസ്സിലായോ?
ഓക്കെ ഓക്കെ.
അത്രേ ഉള്ളൂ. <laughs>